അള്ളാഹുവിനെ ഭയപ്പെട്. വയുഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. അള്ളാഹുവിനെ തഖ്വ കാണിക്കില്ലേ, സൂക്ഷ്മത പാലിക്ക്, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും. അള്ളാഹു എന്താ പഠിപ്പിക്കുക, എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ചെയ്യണ്ടേ, എപ്പോഴാ ചെയ്യണ്ടേന്നൊക്കെ അള്ളാഹ് പഠിപ്പിക്കും. സുബ്ഹാനല്ലാഹ് അല്ലേ? നിങ്ങൾക്ക് അള്ളാഹുവിനെ ഭയം ഉണ്ടായാൽ മതി, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും. ശരിക്കും ഈ ആയത്ത് അല്ലെങ്കിൽ ഈ ആയത്തുകൾ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്ന ആയത്തുകളാ അല്ലേ? ഒരുപാട് ചോദ്യങ്ങൾ വരുത്തുന്ന ആയത്തുകളാണ് അല്ലേ? അൺലിമിറ്റഡ് ക്വസ്റ്റ്യൻസിന് സ്കോപ്പുള്ള ആയത്തുകളാണ് നമ്മൾ ഈ കണ്ടതൊക്കെയും. അത് റിബ ആയിക്കോട്ടെ, ദൈനായിക്കോട്ടെ, കടം കൊടുക്കലായിക്കോട്ടെ, വാങ്ങലായിക്കോട്ടെ, എന്തും സുബ്ഹാനല്ലാഹ്. എഴുതി വെക്കണോ, സാക്ഷിനെ വിളിക്കണോ, അത് പലിശയാണോ, ഇത് പലിശയാണോ, അങ്ങോട്ട് കൊടുത്ത പ്രശ്നമാണോ, ഇങ്ങോട്ട് വാങ്ങിയ പ്രശ്നമാണോ, അവിടെ ജോലി ചെയ്ത പ്രശ്നമാണോ, അവിടെ എഴുതിയ പ്രശ്നമാണോ, അവിടെ നോക്കിയ പ്രശ്നമാണോ അല്ലെ? മൊത്തം കൺഫ്യൂഷനാണ്. അത് ചെയ്യണോ, ഇത് ചെയ്യണോ, ഇനി ചെയ്യാണ്ടിരിക്കണോ, മാറി നിൽക്കണോ? അള്ളാഹ് പറയാണ് സുബ്ഹാനല്ലാഹ്, എന്തൊരു ഭംഗിയുള്ള കൺക്ലൂഷനാ അല്ലേ? അള്ളാഹ് പറയാണ് എന്താണ്, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്ക്, വയഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പഠിപ്പിച്ചോളും. അപ്പം അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും. എങ്ങനെയാണെങ്കിലും അള്ളാഹ് പഠിക്കുക, തഖ്വ ഉണ്ടെങ്കിൽ അല്ലെ? തഖ്വ എങ്ങോട്ടാ നമ്മളെ ലീഡ് ചെയ്യുക? ഇൽമിലേക്ക്. അള്ളാഹുവിനെ ഭയപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് വേണ്ട അറിവ് നമുക്ക് എത്തിച്ചോളും. അപ്പൊ ഇതിവിടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ പറയുന്നതിന്റെ സാമ്പത്തിക ഇടപാടിന്റെ നടുവിലാണ് അള്ളാഹ് പറഞ്ഞിട്ടുള്ളത് അല്ലെ? അപ്പൊ സാമ്പത്തിക കാര്യത്തിൽ മാത്രമാണോ അള്ളാഹു നമ്മൾ തഖ്വ കാണിച്ചു കഴിഞ്ഞാൽ പഠിപ്പിക്കുക? അല്ല, ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും സുബ്ഹാനല്ലാഹ്. ഒരു വ്യക്തിക്ക് അള്ളാഹുവിനോട് തഖ്വ ഉണ്ടായാൽ, അള്ളാഹുവിനെ ഭയപ്പെട്ട് കഴിഞ്ഞാൽ, അത് എന്തെങ്കിലും ഒരു കാര്യം ശരിക്കും അള്ളാഹ് ഉദ്ദേശിച്ചതുപോലെ, അള്ളാഹ് ഇൻസ്ട്രക്ട് ചെയ്തതുപോലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ചെയ്യണം എന്ന് ഒരു വ്യക്തിക്ക് നിർബന്ധം ഉണ്ടായി കഴിഞ്ഞാൽ അവൻ എന്താക്കും? അവൻ അതിനെക്കുറിച്ച് ചിന്തിക്കും, ഇത് ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഇതിന്റെ ശരിയായ രീതി എന്താണ് അല്ലെ? അവനത് അറിയണം. അപ്പൊ അത് അവനെ അന്വേഷിക്കും. അവൻ അന്വേഷിക്കുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ആ അറിവ് കൊടുക്കും. ചിലപ്പോ പെട്ടെന്ന് കൊടുക്കും, ചിലപ്പോ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കൊടുക്കും. സുബ്ഹാനല്ലാഹ്. അപ്പൊ ഞാൻ എപ്പോഴും പറയാറുണ്ട് അല്ലെ, എന്തൊരു കാര്യം വന്ന് ചോദിച്ചു കഴിഞ്ഞാലും ടീച്ചേഴ്സ് എന്ന നിലയിൽ നമ്മൾ നമ്മളെ കൊണ്ട് അറിയുന്നത് പറഞ്ഞുതരും, അറിയാത്തത് അറിയില്ല എന്ന് പറയും അല്ലെ. അപ്പോഴൊക്കെ പറയുന്ന ആദ്യത്തിൽ അല്ലെങ്കിൽ അവസാനത്തിൽ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുക. ചിലർക്കൊക്കെ ചോദിക്കും, ഇത് എന്തപ്പ പറയണ തോന്നൂല, എന്തപ്പ പറയണ, അള്ളാഹിനോട് ചോദിക്കാൻ, അള്ളാഹ് എവിടുന്ന് ഉത്തരം കൊണ്ടുവന്ന് തരാ അല്ലെ. സുബ്ഹാനല്ലാഹ്. ശരിക്കും നമ്മളെ ഇതുവരെ അള്ളാഹ് പഠിപ്പിച്ച കാര്യങ്ങൾ, ഇന്ന് ഈ മൊമെന്റ് വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരും. ഓരോരുത്തർക്കും അവനവന്റെ ജീവിതത്തിൽ എന്താണോ പഠിക്കേണ്ടത്, എന്താണോ ആവശ്യം, അത് അള്ളാഹ് പഠിപ്പിച്ചു തരും. നമ്മളിങ്ങനെ ഒരുപാട് അള്ളാഹ് അതറിയില്ല, ഇതറിയില്ല, എനിക്ക് അതറിയണം ഇതറിയണം ഒക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ ഓന്നിന്റെ പിന്നാലെ പരപരാ ഓടുമ്പം നമ്മൾ ആലോചിക്കുക, അറിഞ്ഞ കാര്യം നമ്മൾ ചെയ്യുന്നുണ്ടോ? വളരെ സിമ്പിളായിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും അല്ലെ, നമ്മൾ അറിഞ്ഞിട്ടും ചെയ്യാത്തത്. സുബ്ഹാനല്ലാഹ്.
ഇനി ചില കാര്യങ്ങളുണ്ടാവും വളരെ ക്രിട്ടിക്കലായിരിക്കും. ഇപ്പം പലിശയുടെ കാര്യമായിക്കോട്ടെ, അതൊക്കെ വളരെ ക്രിട്ടിക്കലാണ്. നമ്മൾ ഈ മൊമെന്റിൽ നിർത്തണമെങ്കിൽ ഈ മൊമെന്റിൽ തന്നെ നിർത്തേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചിട്ട് നമുക്ക് അറിവ് കിട്ടുന്നുണ്ടാവില്ല. നമ്മൾ റബ്ബിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടാവും, നമ്മൾ പലരിടത്തും ചോദിക്കുന്നുണ്ടാവും, നമുക്കൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ ആ കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് നമുക്ക് അതുവരെയുള്ള അറിഞ്ഞ അറിവ് നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചിട്ട് റബ്ബിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ അത് പഠിപ്പിക്കും. അത് ആ സമയത്ത് ആയിക്കൊള്ളണമെന്നില്ല, ചിലപ്പം അറ്റ് the moment നമുക്ക് ആൻസർ കിട്ടിക്കോളണമെന്നില്ല. ചിലപ്പം നമ്മൾ ആ ആൻസർ കിട്ടിയാൽ അതിനെ ഉൾക്കൊള്ളാനുള്ള പാകമായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം അതിന് പറ്റുന്നതാവില്ല. ഈവൻ പലിശയാണെങ്കിൽ പോലും ഇപ്പൊ നമുക്ക് ഇന്ന് നിർത്തണം നമ്മൾ വിചാരിച്ചു, പല രീതിയിൽ ആ ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ ഇത് അങ്ങനെ ആയാ ഇങ്ങനെ ആവോ, ഇങ്ങനെ ആയാ അങ്ങനെ ആവോ, നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. റബ്ബിന്റെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന് ചോദിക്കുക. റബ്ബ് നമുക്കതൊരു ചിലപ്പോൾ 5-6 മാസം, ചിലപ്പോൾ 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഉത്തരം കിട്ടുന്നെങ്കിൽ ആ സമയമാണ് നമുക്ക് ആ ഇൻസ്ട്രക്ഷൻ നമ്മളിലേക്ക് എത്താൻ ഏറ്റവും ബെസ്റ്റ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഖുർആൻ നമ്മൾ പഠിക്കുമ്പോൾ തിയറിയും പ്രാക്ടിക്കലും പോലെയാണ് അല്ലെ. തിയറി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഇപ്പുറത്തുനിന്ന് പഠിക്കും, അപ്പുറത്ത് അള്ളാഹു നമുക്ക് ജീവിതത്തിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾ കൊണ്ടുവന്ന് തരും അല്ലെ. ആ പരീക്ഷണത്തിൽ നമ്മളിത് അപ്ലൈ ചെയ്യുന്നോന്ന് ചോദിക്കും. ചില കാര്യങ്ങൾ നോക്കും അള്ളാഹു. ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിന്റെ സൊല്യൂഷൻ എന്താ, അതെന്താ ചെയ്യേണ്ടത്, അതെന്താ ചെയ്യേണ്ടത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്, അങ്ങനെയാണോ ചെയ്യേണ്ടതെന്ന് റബ്ബിന്റെ അടുത്ത് ചോദിച്ചിട്ട് നമുക്ക് തരുന്നില്ലെങ്കിൽ ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്കൊരു പരീക്ഷണമാക്കുന്ന സാഹചര്യത്തിലേക്ക് മാറ്റി വെച്ചതായിരിക്കും. ഇപ്പൊ ചെയ്ത അവൾ അത് ഈസി ആയിട്ട് ചെയ്തോളും, പക്ഷെ ഒരു പരീക്ഷണത്തിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അവള് എന്നെ അനുസരിക്കൂല, എന്നാ ഒന്ന് നോക്കട്ടെ അവൾ അനുസരിക്കുമോ എന്ന്. അള്ളാഹ്ക്ക് അള്ളാഹിൻ്റെതായ ഹിക്മത്തുണ്ട്, അള്ളാഹ്ക്ക് അള്ളാഹിൻ്റെതായ സമയമുണ്ട് എല്ലാം എക്സിക്യൂട്ട് ചെയ്യുന്നതിന്. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മൾ ബേജാറാവണ്ട. നമ്മൾ എന്താ ചെയ്യേണ്ടത്? തഖ്വ കാണിക്കുക. നമ്മൾ തഖ്വ കാണിച്ചു കഴിഞ്ഞാല് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചോളും. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ദീൻ എന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത് കടലാണ്, കടലാണ്. നമ്മൾ എത്ര ഇൽമ നേടിക്കഴിഞ്ഞാലും കടലിൽ ഒരു തുള്ളി വെള്ളം പോലും ആവൂല. സുബ്ഹാനല്ലാഹ്. ഖുർആൻ തന്നെ അല്ലെ, ഇപ്പൊ നിങ്ങൾ M2ML starting മുതൽ ചെയ്ത ആളുകൾക്ക് രണ്ടോ മൂന്നോ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഓരോ പ്രാവശ്യവും സെയിം ആയത്തിന്റെ തഫ്സീർ കേൾക്കുമ്പം ചിന്തിക്കുമ്പം നമുക്ക് അന്ന് കിട്ടാത്ത പലതും പല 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 ലെവലുകളും നമ്മൾ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അത്രയും വലിയ കടലാണ്. ഈ കടൽ മുഴുവൻ കുടിച്ചു തീർക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. ഓക്കെ, ആരെ കൊണ്ടും പറ്റൂല, എന്നെ കൊണ്ടും പറ്റൂല, നിങ്ങളെ കൊണ്ടും പറ്റൂല. ഈവൻ ഏതൊരു പണ്ഡിതന്മാരാണെങ്കിലും സുബ്ഹാനല്ലാഹ്, അവർ അവരുടെ ഏരിയയിൽ എക്സൽ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാ? നമ്മളെ പോലെയുള്ള ആളുകൾക്ക് ഒരു സഹായമാവൂലേ? അവർക്ക് അതിന് ഇൻട്രസ്റ്റ് ആയിരിക്കാം, അവർക്ക് അതിലുള്ള എക്സ്പെർട്ടൈസ് ആയിരിക്കാം, അവർക്ക് അതിനുള്ള താല്പര്യമാകാം, അള്ളാഹു കൊടുത്ത സ്കില്ലാവും. ഇപ്പൊ നമ്മളിവിടെ എഴുത്തുകാരന്റെ കഴിവ് പറഞ്ഞതുപോലെ ചിലർക്ക് ഫിഖ് ഏരിയയിൽ നല്ല സ്കില്ലുണ്ടാവും അല്ലെ, ചിലർക്ക് ഹദീസിന്റെ ഏരിയയിൽ നല്ല സ്കില്ലുണ്ടാവും. അപ്പം അത് അവരുടെ സ്കില്ല് കൊണ്ട് അവരത് മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി അവർ ആ ഒരു ഏരിയയിൽ എക്സൽ ചെയ്യുന്നുണ്ടാവും. വളരെ ചുരുക്കം ചില ആളുകൾ കുറേ ഏരിയകളിൽ എക്സൽ ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്തുതന്നെയാണെങ്കിലും അൽ അലീമാരാണ്? അള്ളാഹു ആണ് അല്ലെ. അള്ളാഹുവോളം തികഞ്ഞ അറിവ് ആർക്കും ഉണ്ടാവില്ല.
ഓക്കെ, അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ബേസിക് ലെവലിൽ, സാധാരണ മനുഷ്യൻ എന്നുള്ള ലെവലിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? അതോ ആ അറിവറിയില്ലല്ലോ എന്ന് വെച്ച് ബേജാറായി അതിന്റെ പിന്നാലെ ഓടി, ഈ അറിവറിയില്ലല്ലോ എന്ന് വെച്ച് ബേജാറായി ഇതിന്റെ പിന്നാലെ ഓടി, അത് ഒന്നും വേണ്ട. നമുക്ക് ഇതുവരെ കിട്ടിയ അറിവ് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ട അറിവ് നമുക്ക് വേണ്ട സമയത്ത് നമ്മളിലേക്ക് എത്തിക്കും. റബ്ബിന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക, കൺസേൺഡ് ആവണം. ഓക്കെ, പലിശനെ കുറിച്ച് അറിയുമ്പോൾ ആ ഇല്ല അള്ളാഹ് അറിവെത്തിക്കട്ടെ എന്നിട്ട് മാറാം, അങ്ങനെയല്ല. നമ്മൾ കൺസേൺഡ് ആവുക, റബ്ബിന്റെ അടുത്ത് ചോദിക്കുക, അന്വേഷിക്കുക, റബ്ബിന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക. കറക്റ്റ് സമയത്ത് നമുക്ക് വേണ്ട കറക്റ്റ് ക്ലാരിറ്റി അള്ളാഹു തരും, തന്നിരിക്കും, ഉറപ്പായിട്ടും തന്നിരിക്കും. നമ്മൾ അതിന് ഡിസേർവിങ് ആണെങ്കിൽ, നമുക്കതിനുള്ള അർഹത നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അതും റബ്ബിന്റെ സഹായത്തോടു കൂടി, തഖ്വയും റബ്ബിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് അള്ളാഹു നമുക്ക് തന്നിരിക്കും. എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും, സുബ്ഹാനല്ലാഹ്, എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണെങ്കിലും റബ്ബ് തന്നിരിക്കും. ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയും. ഈ വത്തഖുല്ലാഹ വയഅലമുക്കുമുല്ലാ എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിന്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്ക്, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും എന്ന് പറയുന്ന ഒരു കാര്യത്തിന്, നമ്മളൊരു എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുകയാണ്. ഓക്കെ, പുറത്തൊക്കെ പോയിട്ട് അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒരു സാധനം എടുത്ത് അതിന്റെ പുറത്തുള്ള ഇൻഗ്രീഡിയൻസ് എന്തെങ്കിലും ആവട്ടെ ഞാൻ കഴിക്കുകയാണ് എന്ന് ഞാൻ വിചാരിക്കാം ആണെങ്കിൽ, അതെന്തായാലും കുഴപ്പമില്ല, അതെന്താണെന്നുള്ളത് എനിക്ക് അറിയണ്ട എന്ന് ആക്കുകയാണെങ്കിൽ അത് അള്ളാഹുവിനോട് കാണിക്കുന്ന തഖ്വയാണോ? അല്ല അല്ലേ? കാരണം ഇൻഗ്രീഡിയൻസിൽ ഹറാമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പം അള്ളാഹുവിനോടുള്ള തഖ്വ ഒരാളെ കെയർഫുൾ ആക്കും. ഇത് എനിക്ക് പറ്റാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടോ, എന്നാ ഒന്ന് നോക്കട്ടെ, ഇൻഗ്രീഡിയൻസ് എന്താന്ന് നോക്കട്ടെ, ഇത് എന്തെങ്കിലും സംശയമുള്ള ഇൻഗ്രീഡിയന്റ് ഉണ്ടോ എന്നാ ഒന്ന് ചെക്ക് ചെയ്യട്ടെ, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിക്കട്ടെ. കാരണം അള്ളാഹു ഹലാലൻ ത്വയ്യിബൻ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. എൻ്റെ ഉമ്മ അറിയുന്നില്ല, ഉപ്പ അറിയുന്നില്ല, എൻ്റെ ചുറ്റുപാടും ഉള്ളവരൊന്നും അറിയുന്നില്ല ഞാൻ എന്താ കഴിക്കുന്നത്, പക്ഷെ അള്ളാഹ്ക്കറിയാം. അപ്പം തഖ്വയുള്ള മനുഷ്യനാണെങ്കിൽ ശ്രദ്ധിക്കും, ഞാൻ ഈ ചെയ്യുന്ന കാര്യം ശരിയാണോ അല്ലെ. അയാൾ അതിനെക്കുറിച്ച് അന്വേഷിക്കും, അള്ളാഹു അത് അവനിലേക്ക് ആ അറിവ് എത്തിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ശ്രദ്ധ വേണമെന്നുണ്ടെങ്കിൽ, പലരും പറയാറുണ്ട് ഞാൻ കൂടുതൽ പഠിക്കാൻ പോവാത്തത് എന്നെ കൊണ്ട് കൂടുതൽ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. നമ്മളല്ല ചെയ്യുന്നതും ചെയ്യാൻ സഹായിക്കുന്നതും റബ്ബാണ്. അള്ളാഹു ഫാത്തിഹയിൽ പറഞ്ഞ 3 കാറ്റഗറി ഉണ്ട് അല്ലേ. അറിവ് ഉണ്ടാവുക, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ, അൻത അലൈഹിം, അറിവ് ഉണ്ടായിരിക്കുക, അതിനനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുക അല്ലെ, മഗ്ദൂബി അലൈഹിം, അറിവ് നേടാതിരിക്കുക, തോന്നിയതുപോലെ പ്രവർത്തിക്കുക, ളാലീൻ. സുബ്ഹാനല്ലാഹ്. അപ്പം ഞാൻ അറിവ് നേടുന്നില്ല എന്ന് തീരുമാനിക്കലും എന്താണ്, തഖ്വയല്ല. അപ്പൊ നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹ് ഇതിനകത്ത് എന്താ ശരി, ഇതെങ്ങനെയാ, ഞാൻ അന്വേഷിക്കാൻ പറ്റുന്നിടത്ത് അന്വേഷിച്ചു, എനിക്കറിയാവുന്നിടത്ത് ഞാൻ ചോദിച്ചു, എനിക്ക് ഉത്തരം കിട്ടിയില്ല, റബ്ബെ നീ എത്തിക്ക്. അപ്പൊ അള്ളാഹു നോക്കും, അവള് വെറുതെ ജാടക്ക് ചോദിക്കുന്നതാണോ, ചുമ്മാ ഡയലോഗ് അടിക്കാൻ വേണ്ടി ചോദിക്കുന്നതാണോ, അതോ അവളെല്ലാം ശരിക്കും ശ്രദ്ധിച്ച് ചെയ്യുന്ന ആളാണോ, അവൾക്ക് അതിനുള്ള അർഹതയുണ്ടോ? അള്ളാഹു ആ ഉത്തരം എത്തിക്കും. ഓരോരുത്തരും ഓരോ കാര്യത്തിലും ഓരോ ലെവലിലായിരിക്കും ഉണ്ടാവുക. അള്ളാഹ്ക്കേ അറിയുള്ളൂ, നമുക്കറിയില്ല. ഒരാളുടെയും തഖ്വയെ അളക്കാൻ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ജഡ്ജ് ചെയ്യുന്നതും നമ്മൾ നിർത്തുക. ഓക്കെ, നമ്മൾ പൊതുവെ <clears throat> ഒരു കുറേ പഠിച്ചിട്ട് ഇപ്പൊ എന്താ ഓരോ ദീന അങ്ങനെ, ഞാനൊന്നും പഠിക്കുന്നില്ല, എന്നെ കൊണ്ട് കഴിയൂല അല്ലെ, ഒരു വലിയ പഠിപ്പ് എന്നിട്ട് ഒരു ചെയ്യുന്ന കണ്ടില്ലേ. നമുക്കറിയില്ല ഓരോരുത്തരും ഓരോ കാര്യങ്ങളിലും അവരുടെ തഖ്വ എന്താണ്, അവരുടെ അവസ്ഥ എന്താണെന്ന്. പക്ഷെ നമ്മളെ കാര്യത്തിൽ നമ്മൾ ആൻസറബിൾ ആണ്. നമ്മളെ കാര്യത്തിൽ നമ്മൾ ഓരോന്നിലും എവിടെ എന്ത് എത്തി എന്നുള്ളത് അള്ളാഹ്ക്കറിയാം. നമ്മൾ എന്ത് ശ്രമിക്കുന്നു എന്ന് അള്ളാഹ്ക്കറിയാം. നമ്മൾ എന്ത് പുതിയ അറിവിന് അർഹരാണെന്ന് അള്ളാഹ്ക്കറിയാം. അപ്പൊ നമ്മൾ എത്രത്തോളം പഠിച്ച അറിവ് ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാനും അള്ളാഹു സ്വീകരിക്കുന്നുണ്ടോ എന്ന് കൺസേൺഡും ആയിരിക്കുന്നുവോ അത്രത്തോളം അള്ളാഹു അറിവുകൾ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. എല്ലാവരും എല്ലാ ഫീൽഡിലും എക്സ്പേർട്സ് ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും പഠിച്ചത് മുഴുവൻ പ്രാവർത്തികമാക്കി കാണാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും അള്ളാഹിന്റെ സഹായം വേണം. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ശരിക്കും എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഈ ഒരൊറ്റ പീസ് വത്തഖുല്ലാഹ വയഅല്ലിമുക്കുമുല്ലാഹ് അതറിഞ്ഞാൽ മാത്രം മതി നമുക്ക് ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട്. അവ കാണിക്കാൻ നമുക്കറിഞ്ഞത് നമ്മൾ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് അള്ളാഹു പഠിപ്പിച്ചു തരും. ജീവിതം മുഴുവനും ആ രീതിയിലുള്ള ഒരു പ്രവർത്തനവും പഠനവുമാണ് അള്ളാഹുവിനോടുള്ള സഹായം തേടിക്കൊണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പം ഈ ഒരു കാര്യത്തിൽ വേറൊരു ഉദാഹരണം പറയാം. ഇപ്പൊ നമ്മൾ വുളു എടുക്കുകയാണ്. അപ്പൊ ഞാൻ കറക്റ്റ് ആയിട്ടാണോ വുളു എടുക്കുന്നത് എന്ന് ആരാ ഇപ്പൊ വന്ന് നോക്കുന്ന ബാത്റൂമിലല്ലേ ഞാൻ കറക്റ്റ് ആയിട്ടാണോ വുളു എടുക്കുന്നതെന്ന് ഉമ്മ നോക്കോ, വാപ്പ നോക്കോ, ഭർത്താവ് നോക്കോ, കുട്ടികൾ നോക്കോ? ഇത് എൻ്റെ ആവശ്യമാണ്. അള്ള പഠിപ്പിച്ച് തന്നതുപോലെയാണോ ഞാൻ വുളു എടുക്കുന്നത്? അള്ള പഠിപ്പിച്ച് തന്നതുപോലെയാണോ ഞാൻ നിസ്കരിക്കുന്നത്? കാരണം എൻ്റെ റബ്ബിനറിയാം ഞാൻ ചെയ്യുന്നത് കറക്റ്റാണോ. ഞാൻ ആ ഏരിയയിൽ ഒന്നും കൂടെ ശ്രദ്ധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, അള്ള പഠിപ്പിച്ചതുപോലെ ആക്കുന്നുണ്ടോ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അള്ളാഹു എന്ത് ചെയ്യും, ആ ഏരിയയിൽ നമുക്ക് കുറച്ചും കൂടെ അറിവുകൾ കൊണ്ടുവന്ന് തരും. എന്തൊരു കാര്യം എൻ്റെ റബ്ബിന് തൃപ്തിയുള്ളതുപോലെയാണോ ഞാൻ ചെയ്യുന്നത്? എന്നിലേക്ക് എത്തിയ കൽപ്പന ഞാൻ അനുസരിക്കാൻ ശ്രമിക്കുന്നെങ്കിലും ഉണ്ടോ? അനുസരിക്കണമെങ്കിൽ അള്ളാഹിന്റെ തൗഫീക്ക് വേണം, സഹായം വേണം, എളുപ്പം വേണം നമ്മൾ പറഞ്ഞു. ഞാൻ ശ്രമിക്കുന്നെങ്കിലുണ്ടോ? അല്ലെങ്കിൽ അതൊക്കെ പറയാം, ഇന്നത്തെ കാലത്ത് നടക്കൂല എന്ന് വിചാരിച്ചിട്ട് കളയുന്ന ആൾക്കാരാണോ നമ്മൾ? അള്ളാഹു ആ ഭാഗം കൊണ്ട് അടച്ചു കളയും നമ്മളുടെ. പിന്നെ ആ ഭാഗത്തേക്ക് നമ്മളുടെ ഇൽമൊന്നും അള്ളാഹ് തരൂല, നമുക്ക് മനസ്സിലാവുകയില്ല. ചിലപ്പോൾ നമ്മൾ ക്ലാസ് ഒക്കെ കേൾക്കുന്നുണ്ടാവും, നമ്മുടെ തലേൻ്റെ അകത്തേക്ക് കയറുന്നുണ്ടാവില്ല. പക്ഷെ അള്ളാഹ്ക്കറിയാം ഞാൻ എന്തൊരു കൽപ്പന പറഞ്ഞാലും അവൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നെങ്കിലുണ്ട്, റബ്ബെ എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നീ എന്നെ സഹായിക്ക് എന്ന് ചോദിക്കുന്നവളാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും, അവൾക്ക് അതിനുള്ള എളുപ്പം കൊടുക്കും, അവൾക്ക് അതിനുള്ള സാഹചര്യങ്ങൾ കൊടുക്കും. ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് അതിൽ കൂടുതൽ പരീക്ഷണങ്ങളും കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ പരീക്ഷണങ്ങൾ വരുമ്പോഴേ നമ്മൾ അതിലേക്ക് എത്തുള്ളൂ. ചിലത് നമുക്ക് നല്ല പ്രഷർ കിട്ടിയാലേ നമ്മൾ അതിലേക്ക് എത്തുള്ളൂ. ചിലത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യണമെങ്കിൽ അള്ളാന്റെ പുഷ് നമുക്ക് കിട്ടണം. അതൊക്കെ അള്ളാന്റെ സഹായങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. അല്ലേ? പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം നമ്മുടെ ജീവിതത്തിലെ ദുനിയാവിലെ ഏറ്റവും വലിയ അറ്റാച്ച്മെന്റ് ആണ്. നമുക്ക് ദുനിയാവിലെ എന്തിനോടാണോ അറ്റാച്ച്മെന്റ്, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണം. അപ്പൊ ആ അറ്റാച്ച്മെന്റ് വിട്ടാലേ ശരിയായ തൗഹീദിലേക്ക് നമ്മൾ എത്തുള്ളൂ അല്ലെ? അള്ളാഹിനെ ഏറ്റവും മേലെ വെക്കാൻ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പൊ ആ പരീക്ഷണം, ആ പുഷ് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. നീ ഈ ചിന്ത, ഈ അറ്റാച്ച്മെന്റ് വിട്ടിട്ട് എന്നിലേക്ക് വാ, അല്ലെ? അപ്പൊ നമ്മൾ ആത്മാർത്ഥമാണെങ്കിൽ, ആത്മാർത്ഥമായിട്ട് റബ്ബിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ആത്മാർത്ഥമായിട്ട് റബ്ബിന്റെ തൃപ്തി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കും, പല രീതിയിൽ പഠിപ്പിക്കും. ഇൽമ തന്നിട്ട് പഠിപ്പിക്കും, ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ട് പഠിപ്പിക്കും, ചിന്തകൾ കൊണ്ട് പഠിപ്പിക്കും, സെൻസ് കൊണ്ട് പഠിപ്പിക്കും, പല രീതിയിൽ ചുറ്റുപാടുമുള്ളവരെ കൊണ്ട് പഠിപ്പിക്കും, നമ്മൾ ചെയ്ത തെറ്റുകളെ കൊണ്ട് പഠിപ്പിക്കും, മറ്റുള്ളവർ ചെയ്ത തെറ്റുകളെ കൊണ്ട് പഠിപ്പിക്കും, മറ്റുള്ളവരുടെ ശരികളെ കൊണ്ട് പഠിപ്പിക്കും. അള്ളാഹു പല രീതിയിൽ പഠിപ്പിക്കും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഭയങ്കര ഭയങ്കര ഹെവി ആയിട്ടുള്ള ഭയങ്കര ഇൻസൈറ്റ്ഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടാണത്. വത്തഖുല്ലാഹ വയുഅല്ലിമുക്കുമുല്ലാഹ്. അത് മാത്രം മതി നമുക്ക്. സുബ്ഹാനല്ലാഹ്. നമ്മൾ തഖ്വയുണ്ടെങ്കിൽ അള്ളാഹു അറിവുകൾ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. ആ അറിവ് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ തഖ്വ കൂടും, അറിവ് കൂടും. അത് നമ്മൾ മുമ്പ് ഈമാനും അമലു സ്വാലിഹാത്തും തമ്മിലുള്ള കണക്ഷൻ പോലെ തന്നെയാണിത്. ഈമാൻ കൂടുമ്പോൾ നമ്മളിൽ എന്തൊരു കാര്യം അള്ളാഹ് പറഞ്ഞു കഴിഞ്ഞാലും യെസ് ഇത് അള്ളാഹ് പറഞ്ഞാന്ന് പറഞ്ഞാൽ നമ്മളെ അമല് ചെയ്യുമ്പം അള്ളാഹു എന്ത് ചെയ്യും? ആ അമല് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ വിശ്വാസം അതിനകത്ത് തരും. നമുക്ക് വീണ്ടും വീണ്ടും അള്ളാഹിന്റെ കൽപ്പന അനുസരിക്കാൻ പറ്റും. തഖ്വയും ഇൽമും കണക്റ്റഡ് ആണ്, ഈമാനും അമലു സ്വാലിഹാത്തും കണക്റ്റഡ് ആണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രെങ്തൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം എത്രത്തോളം നമുക്ക് അള്ളാഹുവിന് ഭയമുണ്ട്, എത്രത്തോളം നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നു, അത്രത്തോളം നമുക്ക് ഇൽമ് അള്ളാഹു സുബ്ഹാനഹു വ തആല വർദ്ധിപ്പിച്ചു തരും. അത്രത്തോളം ആഴത്തിൽ അള്ളാഹു ഓരോ കാര്യത്തിലും നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നു അത്രത്തോളം അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. അപ്പൊ നമ്മൾ വിചാരിക്കും, ഓ ഈ ചെറിയ ആയുസ്സിൽ ഇനി ഇത്ര കൊല്ലല്ലേ ബാക്കിയുള്ളൂ, ബർക്കത്ത് തരുന്നവനും റബ്ബാണ്. പൈസയിൽ ബർക്കത്ത് തരുന്ന കാര്യം നമ്മൾ കുറേ സംസാരിച്ചില്ലേ? അതേപോലെ ഇൽമിൽ അള്ളാഹ് ബർക്കത്ത് തരും, അതേപോലെ അമലിൽ അള്ളാഹു ബർക്കത്ത് തരും. സുബ്ഹാനല്ലാഹ്. അപ്പം ആർക്കും നിരാശ വേണ്ട. ഇന്നലെ പഠിച്ചു തുടങ്ങിയ ആളാണെങ്കിലും, ഓക്കെ, ഇന്നലെ ജീവിതത്തിൽ മാറ്റം വരുത്തി തുടങ്ങിയ ആളാണെങ്കിലും വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അള്ളാഹ് പറഞ്ഞതനുസരിക്ക് വയഅല്ലിമുക്കുമുല്ലാഹ്, അള്ളാഹു നിങ്ങളെ പഠിപ്പിക്കും. നിരാശ വേണ്ടേ വേണ്ട. സുബ്ഹാനല്ലാഹ്. ഇത് ഭംഗിയുള്ള ദീനാലെ. സുബ്ഹാനല്ലാഹ്. വല്ലാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. അള്ളാഹ്ക്ക് എല്ലാത്തിനെ കുറിച്ചും അറിയാം അല്ലേ? സൂറത്ത് ആലിമ്രാനിലെ ആയത്ത് 5 അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യഖ്ഫാ അലൈഹി ഷൈഉൻ ഫിൽ അർദി വലാ ഫിസ് സമാ. അള്ളാഹുവിലെ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല, ആകാശത്തിലുള്ളതും ഭൂമിയിലുള്ളതും.
എന്തിനാണെങ്കിലും അള്ളാഹ്ക്കറിയാം അല്ലേ? അപ്പൊ നിങ്ങളുടെ ഈ കോൺട്രാക്റ്റുകൾ, നിങ്ങളുടെ ഈ എഴുത്തുകൾ, നിങ്ങളുടെ ട്രാൻസാക്ഷൻസ്, നിങ്ങളുടെ റെസീപ്റ്റ്സ്, നിങ്ങളെ വാങ്ങലുകൾ, നിങ്ങളുടെ വിൽക്കലുകൾ, നിങ്ങളുടെ പൈസ കൊടുക്കാനുള്ള വൈകിപ്പിക്കലുകൾ, വൈകലുകൾ എല്ലാം ആർക്കറിയാം? അള്ളാഹ്ക്കറിയാം അല്ലേ? നിങ്ങൾ ഇന്റർനെറ്റിലോ നിങ്ങളുടെ അക്കൗണ്ടിലോ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ നിങ്ങളുടെ ഫയലിലോ ഒളിപ്പിച്ചു വെച്ചാലും അത് അള്ളാഹ്ക്കറിയാം. നിങ്ങൾ ആൾക്കാരുടെ കണ്ണിൽ നിന്ന് മറച്ചു വെച്ചിട്ടുണ്ടാവും അല്ലേ? പൈസ വാങ്ങിയിട്ട് കൊടുക്കാത്തത് സീക്രട്ട് ആയിട്ട് നിങ്ങൾ ആരോടും പറയില്ലേ ഈ കടത്തിനെ പറ്റി ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അള്ളാഹ്ക്കറിയാം നിങ്ങൾ കൊടുക്കാം എന്ന് അവരുടെ അടുത്ത് പറഞ്ഞത് അല്ലേ? അപ്പം അള്ളാഹിനെ നിങ്ങൾ ഭയപ്പെടുക. ശരിക്കും അള്ളാഹിനെ ഭയപ്പെട്ടിട്ടില്ലേ നമ്മൾ ഈവൻ വാങ്ങിയ കടം കൊടുക്കണം എന്ന് തീരുമാനിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ ആ ശ്രമം അള്ളാഹ്ക്കറിയാം. അപ്പം അതിന്റെ ഭാഗമായിട്ട് അള്ളാഹു നമ്മളെ മുമ്പിൽ മാർഗങ്ങൾ തുറന്നു തരലും എന്താണ് ഒരു യുഅല്ലിമുക്കും അള്ളാഹ് പഠിപ്പിച്ചു തരലാണ്. ആത്മാർത്ഥമായിട്ട് എനിക്കിത് കൊടുത്തു വീടണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹ്ക്ക് നമ്മളുടെ ഹൃദയത്തെ അറിയാം. അള്ളാഹു വഴി കാണിച്ചു തരും നിങ്ങൾക്ക് എങ്ങനെ ഇത് കൊടുത്തു വീടാൻ പറ്റുന്നു. പക്ഷെ നമ്മുടെ ഉള്ളിൽ ഇതൊന്നും ഇപ്പൊ നടക്കൂല, കൊടുക്കാൻ പറ്റൂല, അതങ്ങനെ പോട്ടെ, അവരെ പറ്റിച്ചേക്ക്, ആർക്കും അറിയില്ലല്ലോ അല്ലേ, ആർക്കും അറിയില്ലല്ലോ ഞാൻ വാങ്ങിയ, ഞാനും അവരുടെ ആത്മാർത്ഥത കൊണ്ട് ചിലപ്പോ അവരാ നമ്മളോട് ആരോടത്തും പറഞ്ഞിട്ടും ഉണ്ടാവില്ല. അവര് ചിലപ്പം അതുകൊണ്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടാവും ആ പൈസ ഇല്ലാത്തത് കൊണ്ട്. ആർക്കും അറിയില്ലല്ലോ, എന്നാ പിന്നെ അവരങ്ങ് പറ്റിച്ചേക്കാം. വത്തഖുല്ലാ, അള്ളാനെ ഭയപ്പെടുക. വയുഅല്ലിമുക്കും, അള്ളാഹ് പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ എങ്ങനെയാ നമ്മൾ രക്ഷപ്പെടാൻ പോണേ? ദുന്യാവിൽ എങ്ങനെയാ രക്ഷപ്പെടാൻ പോണേ? ആഖിറത്തിൽ എങ്ങനെയാ രക്ഷപ്പെടാൻ പോണേ? ആരെയാ നമ്മൾ പറ്റിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ശരിക്കും ഇത് മാത്രം ആലോചിച്ച് കഴിഞ്ഞാൽ ഭ്രാന്തായി പോകും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമ്മൾ എടുക്കേണ്ട ഓരോ സ്റ്റെപ്പും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാ നമ്മൾ രക്ഷപ്പെടാം? അപ്പൊ നമ്മൾ വിചാരിക്കും ഇത് ആർക്കും അറിയില്ലല്ലോ, എനിക്ക് മാത്രമല്ല അറിയുള്ളൂ അല്ലേ, പറ്റിച്ചേക്കാം, കൊടുക്കണ്ട. സുബ്ഹാനല്ലാഹ്, എല്ലാ റബ്ബിനറിയാം. അള്ളാഹ് നമ്മളെ പഠിപ്പിക്കും റൈറ്റ് വേ. ഓരോന്നും ചെയ്യേണ്ടത് എങ്ങനെയാണ്, എങ്ങനെയാ ബിസിനസ് ചെയ്യേണ്ടത്, എങ്ങനെയാ ട്രാൻസാക്ഷൻസ് നടത്തേണ്ടത്, എങ്ങനെയാ എഴുതണ്ടേ, എങ്ങനെയാ വായിക്കണ്ടേ, എങ്ങനെയാ സാക്ഷി നിർത്തേണ്ടത്. ശരിക്കും ഫിഖ് മുആമലാത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പേപ്പർ ഞാൻ ഫിഖിന്റെ ഭാഗമായിട്ട് പഠിച്ചിട്ടുണ്ട്. ചെറിയ പേപ്പർ എന്ന് പറഞ്ഞാൽ ഒരു 10-40 ചാപ്റ്റർ അല്ലേ. സുബ്ഹാനല്ലാഹ്, അത് വളരെ ബേസിക്കാന്ന് എനിക്കറിയാം. അതന്നെ ഒരു കടലായിരുന്നു. അപ്പൊ ഇങ്ങനെ ആലോചിക്കും, റബ്ബേ ഇതൊക്കെ എങ്ങനെയാ പഠിച്ചു തീർക്കുക, ഇതൊക്കെ പഠിച്ചിട്ട് എങ്ങനെയാ പ്രാവർത്തികമാക്കുക എന്ന്. അതിനുള്ള ഉത്തരം എവിടെയുണ്ട്? വത്തഖുല്ലാ വയുഅല്ലിമുക്കും. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ മതി, നിങ്ങൾക്ക് വേണ്ടത് അള്ളാഹ് കറക്റ്റ് സമയത്ത് പഠിപ്പിച്ചു തരും. സുബ്ഹാനല്ലാഹ്. ശരിക്കും ഏത് സയൻസില് ഏത് ഡിഗ്രിക്കുണ്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ? നമ്മൾ പഠിക്കാനുള്ളത് നമ്മൾ പഠിക്കുന്ന വേണം അല്ലെ? ആ ഡിഗ്രിക്ക് എൻറോൾ ചെയ്ത് അത് എഴുതി എക്സാം എഴുതി പാസ്സായി, അടുത്ത ലെവലെടുത്ത് പാസ്സായി, അടുത്ത ലെവൽ പഠിച്ച് പാസ്സായി, എങ്ങനെയേ പോകാനേ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ ഉള്ള എന്താ പറഞ്ഞാൽ, നിനക്ക് വേണ്ട ഞാൻ നിനക്ക് ഇപ്പൊ പഠിപ്പിച്ചിട്ടുണ്ട്, അത് നീ ചെയ്യും, നിനക്ക് വേണ്ട അടുത്ത കാര്യം ഞാൻ പഠിപ്പിച്ചുതരാം. അതും വൈബി ആയിട്ടുള്ള കാര്യമാണല്ലേ അള്ളാഹു പഠിപ്പിച്ചു തരാന്ന് പറയുന്നത്. ശരിക്കും എന്തൊരു മാജിക്കലാണല്ലേ സുബ്ഹാനല്ലാഹ്. അതിനെന്തൊരു സുഖാണ്. എന്നാലും നമുക്കിതിനൊന്നും താല്പര്യമില്ല. നമുക്ക് ഞാൻ എൻ്റെ കഴിവ് എൻ്റെ അറിവ് എനിക്ക് വിചാരിക്കുന്ന പോലെ ആൾക്കാരെന്ത് വിചാരിക്കും, അതുകൊണ്ട് അള്ളാനെ ഞാൻ അനുസരിക്കൂല, അല്ലെ? ആൾക്കാരെന്ത് വിചാരിക്കും, അതുകൊണ്ട് ഞാൻ ദുനിയാവിൽ തന്നെ ടൈം സ്പെൻഡ് ചെയ്യട്ടെ. ഞാനിപ്പോ എന്തെങ്കിലും അള്ള പറഞ്ഞത് കേട്ടിട്ട് ആൾക്കാർ പറയുന്നതിനെതിരായി പോയ ആള് പറയും ഓള് വലിയ മുത്തക്കി, ഓള് ഇന്നലെ അങ്ങനെ ആക്കിനോ, ഇനിയിപ്പോ നാളെ എന്താ? എന്തിനാ നമ്മൾ അതൊക്കെ ചിന്തിക്കുന്നത്? അള്ള പറഞ്ഞു ചെയ്താ മതി. ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാന്റെ സപ്പോർട്ടോട് കൂടി, നാളെ ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാന്റെ സപ്പോർട്ടോട് കൂടിയാ. അപ്പൊ സപ്പോർട്ടിന് വേണ്ടി ദുആ ചെയ്യുക അള്ളാന്റെ. ഓക്കെ, അപ്പം അള്ളാനോടുള്ള ആ ഒരു ഭയം, തഖ്വ, അതാണ് ഒരു വ്യക്തിയെ നിലനിർത്തുന്നത്. ഒരു വ്യക്തി ഓരോ കാര്യത്തിലും കറക്റ്റ് ആയിട്ടുള്ളത് ചെയ്യുന്നത്. അല്ലാതെ കുറേ ഇൽമ പഠിച്ച സർട്ടിഫിക്കറ്റ് കിട്ടിയത് കൊണ്ടല്ല നമ്മൾ ഒരു കാര്യത്തിലും പെർഫെക്റ്റ് ആവുന്നത്. ആർക്കും പറ്റൂല ഒരു കാര്യവും കംപ്ലീറ്റ് ആയിട്ട് പഠിച്ച് ചെയ്യാൻ പറ്റൂല. ഓക്കെ, റബ്ബ് നമ്മളടുത്ത് നമ്മളിലേക്ക് എത്തിയ അറിവിനെ കുറിച്ചേ ചോദിക്കുള്ളൂ. അള്ളാഹ്ക്കറിയാം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നത് തെറ്റാന്ന് വിചാരിക്കട്ടെ, പക്ഷെ അള്ളാഹ്ക്കറിയാം ഞാൻ പഠിപ്പിച്ചു കൊടുത്തത് അവൾ ചെയ്തിട്ടുണ്ട്, അറിയാത്തത് അവൾ അന്വേഷിച്ചിട്ടുണ്ട്, അവൾക്കത് കിട്ടിയിട്ടില്ല, അവളിലേക്ക് അത് ഞാൻ എത്തിച്ചിട്ടില്ല എന്ന് റബ്ബിനറിയാം. അതുകൊണ്ട് ഏതൊക്കെയോ കാര്യത്തിൽ എന്തൊക്കെയോ വലിയ വലിയ സർട്ടിഫിക്കറ്റുകൾ എടുക്കാൻ പോകുന്നതിനേക്കാളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇപ്പം എത്തിയ അറിവ്, ഇതുവരെ എത്തിയ അറിവ് ചെയ്യുന്നുണ്ടോ? അത് ചെയ്യാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ റബ്ബിന്റെ അടുത്ത് ചോദിക്കുക. അത് ചെയ്യാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഇൽമ കൂടുതൽ തേടാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യത്തിനെ കുറിച്ചുള്ള ഡിബേറ്റും പ്രശ്നങ്ങളും അതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് സിമ്പിളായിട്ട് ഓരോ നിമിഷവും നമ്മളെ കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ വുളു തന്നെ ഉണ്ട് നമുക്ക് കറക്റ്റ് ആക്കാൻ, ഇനി നിസ്കാരം തന്നെ ഉണ്ട് നമുക്ക് കറക്റ്റ് ആക്കാൻ. സുബ്ഹാനല്ലാഹ്. ഓക്കെ, അപ്പം ഏറ്റവും ബെസ്റ്റ് റബ്ബിന്റെ സഹായം തേടുക, റബ്ബിന്റെ സഹായം തേടിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു നമ്മളെ